നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നൊരു വാർത്ത, ഈ വാർത്തയ്ക്ക് മുമ്പ് നമ്മൾ അറിഞ്ഞ വിവരങ്ങൾ തന്നെയാണ്, എസ് ഐയുടെ ലിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ്. അപ്പോൾ ഓൾറെഡി അറിഞ്ഞ ആളുകൾ ആ, അവിടെ ഇരിക്കട്ടെ, ഇനി അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. എസ് ഐയുടെ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തി ആറ് പേർ അടങ്ങിയൊരു മെയിൻ ലിസ്റ്റായിരുന്നു വന്നത്. അതിനെ തുടർന്നിട്ട് കായികക്ഷമതാ പരീക്ഷ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വന്ന ലിസ്റ്റിൽ എഴുന്നൂറ്റി ഇരുപത്തിയാറ് പേരാണ് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഇപ്പം ബോധമുള്ള കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യന് നോക്കി അറിയാൻ പറ്റും. നമ്മൾ ലിസ്റ്റ് ഈ പറയുന്ന ഫിസിക്കൽ ടെസ്റ്റിനൊക്കെ ഒരുപാട് പോയിട്ടുള്ളതാണ്. തൊള്ളായിരത്തി ഇരുപത്തി ആറ് പോയ അല്ലെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തെട്ട് പേരുടെ ലിസ്റ്റ് വന്നിട്ട് അതിൽ നിന്ന് എഴുന്നൂറ്റി ഇരുപത്തി ആറ് പേര് ആ, ഈ പറയുന്ന ലിസ്റ്റിൽ നിന്ന് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായെന്നാണ് പി എസ് സി അവകാശപ്പെടുന്നത്. ഈ ഇരു- ഫെബ്രുവരി ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഡേറ്റിലാണ് ഈ ലിസ്റ്റ് വന്നത്. പിന്നീടാണ് നമ്മളിത് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഈ എക്സാമിന്, ഈ ഫിസിക്കൽ ടെസ്റ്റിന് പോകാത്ത ആളുകൾ പോലും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നുള്ളത് വളരെ അത്ഭുതകരമായ കാര്യമാണ്. അപ്പോൾ ആ ഒരു അത്തരത്തിലുള്ള ആക്ഷേപം വന്നതിനെ തുടർന്നിട്ട് പി എസ് സി ഈ ലിസ്റ്റ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനു മുമ്പിട്ട് എത്രയോ ലിസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയുന്ന സി പി യുടെ ആണെങ്കിലും ഡബ്ല്യു സി പിയുടെ ആണെങ്കിലും എക്സൈസിന്റെ ആണെങ്കിലും ഫിസിക്കലുള്ള എത്രയോ ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവം നമ്മൾ അറിയാനുള്ള റീസൺ എന്താണ്? കുറേ കുട്ടികൾ ആൾറെഡി ഫിസിക്കലിൽ പോകാത്ത ആളുകളുണ്ടെന്ന് കുറേ കുട്ടികൾക്ക് അറിയാമായിരുന്നു. അല്ലെങ്കിൽ ഫിസിക്കലിൽ വന്നിട്ട് പാസ്സായ പാസ്സാകാതെ പോയ കുറേ ആളുകളുണ്ടെന്നൊക്കെ അവിടെ വന്ന കുറേ ആളുകൾക്ക് അറിവുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ലിസ്റ്റിൽ ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയെന്ന് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ അതിന് മുമ്പിട്ട് സി പി യുടെ ആയാലും ഡബ്ല്യു സി പി ആണെങ്കിലും ഇത്തരത്തിലുള്ള എക്സാമുകളിൽ ഇത്രയും അനർഹരായിട്ടുള്ള എത്രയധികം ആളുകൾ വന്നിട്ടുണ്ടാവുമെന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ലിസ്റ്റ് നമ്മൾ ക്യാൻസൽ ആവുന്ന കാണുന്നത്. അത് കുറേ അധികം ആളുകൾ ആ, ഇതറിഞ്ഞെന്നും ആ, ഇത് ഭാവിയിൽ കോൺട്രവേഴ്സി ആകാൻ സാധ്യതയുണ്ടെന്ന് കണ്ടു കണ്ടുകൊണ്ടായിരിക്കാം P S C list cancel ചെയ്ത്. പക്ഷേ ഇത് പി എസ് സിയുടെ വിശ്വാസ്യത പോക്കുന്നൊരു ആ, നടപടിയാണ്. ഇത്തരത്തിൽ എത്ര എത്ര ലിസ്റ്റുകൾ അനർഹരായ എത്രയോ ആളുകൾ കടന്നു കൂടിയിട്ടുണ്ടാകാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഇനി ദേ- ദിവസം കഴിയും തോറും എല്ലാ വീട്ടിലും ഞാൻ പറയുന്നതാണ്, ഈ പി എസ് സിയുടെ വിശ്വാസ്യത ഇങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്താണ് ഇവർ ചെയ്യുന്നത്? ഇവർക്ക് യാതൊരു അർഹതയില്ല, അല്ലെങ്കിൽ യാതൊരു അറിവുമില്ല. അർഹതയില്ലാത്ത ആളുകളെ ലിസ്റ്റിൽ വരുന്നു, അല്ലെങ്കിൽ പിൻവാതിൽ നിയമനം. നമ്മൾ എത്ര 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 കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. എത്ര നമ്മൾ പറഞ്ഞാലും കേട്ടാലും ഇവർ യാതൊരു രീതിയിലും ഒരു രീതിയിലും ഇവർ ഈ പറയുന്ന ആവശ്യമായ നടപടികളോ കാര്യങ്ങളോ സ്വീകരിക്കുന്നില്ല. അവർ അവരുടേതായ രീതിയിൽ, ഇത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്താണോ ഇപ്പോൾ അവരുടെ ആ, സ്വന്തം ഇഷ്ടപ്രകാരം പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമുക്കൊന്നും ഒന്നിലും ഇടപെടാൻ പറ്റുന്നില്ല. ഇപ്പോൾ സി പി I ബന്ധപ്പെട്ട സമരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇത് പിൻവാതിൽ നിയമനമെന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ളൊരു, നമ്മളിത് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും ആളുകൾക്ക് ചിലപ്പോൾ അഡ്വൈസ് പോകുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായേനെ. അപ്പോൾ ഇത് ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് യാതൊരു കാര്യമില്ല. ഇതിനൊക്കെ വ്യക്തമായിട്ട് നമ്മളിത് പലതവണ പറഞ്ഞതാണ്, ഈ കാര്യങ്ങളിലൊക്കെ ആർ ടിയുടെ കീഴിൽ വരണം. നമ്മൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ തരാനുള്ള ഒരു മാർഗം, ഒരു രൂപരേഖയെങ്കിലും പി എസ് സിക്ക് ഉണ്ടാവണം. ഇത് അഴിച്ചുവിട്ട കാളയെ പോലെ പി എസ് സി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും എല്ലാവരും വന്നിട്ട് ഇത്തരത്തിൽ പി എസ് സിയോ അല്ലെങ്കിൽ സർക്കാരിനെയോ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കുറ്റം പറയുന്നല്ലാതെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും യാതൊരു വ്യത്യാസവും അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകുന്നില്ല. പത്ത് വർഷം മുമ്പ് പി എസ് സി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവരെടുക്കുന്ന തീരുമാനങ്ങൾ ഇപ്പോൾ ഈ രാജാവ് മുകളിൽ നിന്ന് ഓരോ ഓർഡർ ഇടുന്ന പോലെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഇത് നമ്മൾ പ്രതികരിക്കേണ്ട സമയമൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇതിങ്ങനെ നമ്മൾ മുന്നോട്ട് ഇതിനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഇത് പി എസ് സിക്ക് ഇപ്പോൾ ഒരു ലിസ്റ്റ് ക്യാൻസൽ ആക്കുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇരുപത്താറാം തീയതി ഇരുപത്തേഴാം തീയതി ആയിട്ട് ആ, രണ്ട് ലിസ്റ്റുകൾ വന്നു. ആ ലിസ്റ്റുകൾ ഇരുപത്തെട്ടാം തീയതി ആയപ്പോൾ അവർ ഈസി ആയിട്ട് അത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. ആ ലിസ്റ്റ് ഇപ്പോൾ സൈറ്റിൽ കാണുന്നില്ല. ആ, അത് കഴിഞ്ഞു. അപ്പോൾ അതോടുകൂടി അവരുടെ പണി കഴിഞ്ഞു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കോൺട്രവേഴ്സികൾ അവസാനിക്കുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള എത്രയോ ലിസ്റ്റുകൾ ബ- ഈ പറയുന്ന ആ, ആ, മുൻപുണ്ടായിരുന്നു. ആ ലിസ്റ്റുകളൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കില്ല. ആ ലിസ്റ്റിൽ എത്ര എത്ര ആളുകൾ ഇതുപോലെ ആ, പിൻവാതിൽ വഴി ഇത്തരത്തിൽ കയറിയിട്ടുണ്ടാവും നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ദയവ് ചെയ്ത് പി എസ് സി വരാൻ പാടില്ല. ഇതിനകത്ത് ആ, ഒരു ലിസ്റ്റ് പിൻവലിക്കുന്നതോ അല്ലെങ്കിൽ ആ പറയുന്ന ഷോർട്ട് ലിസ്റ്റ് ക്യാൻസൽ ആക്കുന്നതോ മാത്രമല്ല പി എസ് സി ചെയ്യേണ്ടത്. അതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് കൂടി പറയാനുള്ള ബാധ്യത പി എസ് സിക്കുണ്ട്. ഇതല്ലാതെ എന്തിനും ഒന്നിനും മറുപടി ഇല്ലാതെ മുന്നോട്ട് ഈ സ്ഥാപനം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഇത് ഉദ്യോഗാർത്ഥികളുടെ ക്ഷേമത്തിന് വേണ്ടി ആ, ഉണ്ടാക്കിയിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ ആ അർത്ഥത്തിൽ അതിൻ്റെ എല്ലാ അർത്ഥങ്ങളും മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് പ്രവർത്തനങ്ങൾ.